സൂപ്പർ താരങ്ങൾക്ക് കൈവിട്ടു പോകുന്ന സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളെക്കുറിച്ച് മുൻപും ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. സമയക്കുറവ് കൊണ്ടോ കഥയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടോ സൂപ്പർ താരങ്ങൾ കൈവിട്ട ചിത്രങ്ങൾ പ്രതീക്ഷിക്കാത്ത വിജയം നേടിയതിന് മലയാളി പ്രേക്ഷകർ സാക്ഷിയാണ്. അങ്ങനെ കുഞ്ചാക്കോ ബോബനും ചില നല്ല സിനിമകൾ കൈവിട്ടിട്ടുണ്ട്. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് നിൽക്കുന്ന സമയത്ത് ചാക്കോച്ചനെ തേടി ധാരാളം നല്ല അവസരങ്ങൾ വന്നുവെങ്കിലും നടൻ മടങ്ങി വരാൻ തയ്യാറായില്ല. ചിലത് സമയക്കുറവ് കൊണ്ട് നഷ്ടപ്പെട്ടതാണ്. അത്തരം നാല് മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിതാ. വിനീത്, ദിലീപ്, കാവ്യ മാധവൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രാജസേനൻ സംവിധാനം ചെയ്ത ത്രികോണ പ്രണയ ചിത്രമാണ് ഡാർലിംഗ് ഡാർലിംഗ്. വിനീത് അവതരിപ്പിച്ച കഥാപാത്രത്തിനു വേണ്ടി ആദ്യം പരിഗണിച്ചത് കുഞ്ചാക്കോ ബോബനെയായിരുന്നു അത്രേ. ലാൽ ജോസ് ഒരുക്കിയ ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിൽ നരേൻ അവതരിപ്പിച്ച കഥാപാത്രത്തിനു വേണ്ടി ആദ്യം പരിഗണിച്ചത് കുഞ്ചാക്കോ ബോബനെയാണെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. ചാക്കോച്ചൻ സിനിമയിൽ നിന്ന് ഇടവേള എടുക്കാൻ തീരുമാനിച്ച സമയത്തായിരുന്നു ലാൽ ജോസ് ക്ലാസ്മേറ്റ്സിലേക്ക് വിളിച്ചത്. ബിസിനസിന്റെ കാര്യം പറഞ്ഞ് കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. കുഞ്ചാക്കോ ബോബൻ വേണ്ടെന്ന് വെച്ച മറ്റൊരു ഹിറ്റ് ചിത്രത്തിലെ കഥാപാത്രം കൂടെ നരേന് ലഭിച്ചിട്ടുണ്ട്. ആ ചിത്രവും സംവിധാനം ചെയ്തത് ലാൽ ജോസ് ആണ്. അതേ പൃഥ്വിരാജിനെയും സംവൃത സുനിലിനെയും ഒക്കെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത അയാളും ഞാനും തമ്മിലെന്ന ചിത്രം. ചാക്കോച്ചന്റെ സ്റ്റെപ്പിനിയാണ് നരേൻ എന്ന് പറഞ്ഞാലും തെറ്റില്ല. ദിലീപും മമ്മൂട്ടിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ കമ്മത്ത് ആൻഡ് കമ്മത്ത് എന്ന ചിത്രത്തിലെ ഒരു പ്രധാന വേഷവും കുഞ്ചാക്കോ ബോബന് ഉപേക്ഷിച്ചതാണ്. ഒടുവിൽ അതും തേടിയെത്തിയത് നരേനെ തന്നെ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.